അസ്സലാമു അലൈക്കും. എന്താണ് ഇസ്രാ, എന്താണ് മിഹ്റാജ്? ഈ ദിനത്തിലെ നോമ്പ്, ഈ നോമ്പിൻ്റെ നിയ്യത്ത്, ഇതിൻ്റെ മഹത്വം. ഈ ദിവസത്തിൽ നമ്മൾ ഒരു ദിക്ർ ചൊല്ലിയാൽ, അത് അധികമായി ചൊല്ലിയാൽ നമുക്ക് ഈമാൻ സലാമത്ത് ലഭിക്കാനും അതുമൂലം സ്വർഗം ലഭിക്കാനുമൊക്കെ കാരണമായി മാറും. ആ ദിക്ർ ഏതാണ്? കഴിഞ്ഞ വർഷങ്ങളിൽ റമദാൻ മാസം നമുക്ക് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ നോമ്പ് ഈ മീറാജിൻ്റെ ദിനത്തിൻ്റെ നോമ്പോട് കൂടെ നമുക്ക് നോക്കാൻ പറ്റുമോ? ഈ മിഹ്റാജ് ദിനം പ്രത്യേകമായി നോമ്പ് നേർച്ചയാക്കി നമുക്ക് നോമ്പ് നോക്കാൻ പറ്റുമോ? തുടങ്ങി വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. കൃത്യമായി ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതായത് വിശുദ്ധമായ ഇസ്ലാമിൽ ഏറെ പ്രാധാന്യമുള്ള ഒരു സംഭവമാണ് ഇസ്രാവും മീറാജും. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവത്തിന്റെ 10-ാം വർഷം. നുബുവത്ത് എന്ന് വെച്ചാൽ നമുക്കറിയാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രവാചകത്വം ലഭിച്ചതാണ്. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 40-ാമത്തെ വയസ്സിലാണ്. ആ 10 വർഷങ്ങൾക്ക് ശേഷം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറെ പ്രയാസമുണ്ടാകുന്ന രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. അതായത് ചരിത്രകാരന്മാർ ആമുൽ ഹുസിന്, അതായത് ദുഃഖവർഷം എന്ന് അതിനടയാളപ്പെടുത്തുന്നുണ്ട്. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറെ സംരക്ഷണം നൽകിയിരുന്ന അബു താലിബും അതേപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പത്നി ഖദീജ ബീവി റളിയല്ലാഹു അൻഹയും ഈ ലോകത്ത് നിന്ന് വിടവാങ്ങുന്നു. അവർ മരണപ്പെട്ടു പോകുന്നു. ആ ഒരു സംഭവത്തെ തുടർന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വല്ലാതെ വിഷമത്തിലാകുന്നു. മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് ത്വായിഫിലേക്ക് പോകുന്നു. ആ ത്വായിഫിലും പ്രബോധനം നടത്തുമ്പോൾ ഏറെ മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്നു. തിരിച്ച് മക്കയിലേക്ക് തന്നെ വരുന്നു. അങ്ങനെ ഏറെ പ്രയാസപ്പെട്ടുകൊണ്ടിരുന്ന ഒരു സമയത്ത് ആ ഹബീബിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു തആല നൽകിയ വലിയൊരു ആദരവാണ് യഥാർത്ഥത്തിൽ ഇസ്രാവും മീറാജും എന്നുള്ളത്. ഇസ്രാ എന്ന് വെച്ചാൽ മക്കയിൽ നിന്ന് വിശുദ്ധമായ മസ്ജിദുൽ അക്സയിലേക്ക്, ഒരുപാട് കിലോമീറ്ററുകൾ ദൂരമുള്ള മസ്ജിദുൽ അക്സയിലേക്ക് രാപ്രയാണം നടത്തി. ജിബ്രീൽ അലൈഹി സ്വലാം വന്ന് ബുറാക്ക് എന്ന വാഹനത്തിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര ചെയ്യുന്നത്. ആ മക്കയിൽ നിന്ന് മസ്ജിദുൽ അക്സയിലേക്കുള്ള രാപ്രയാണത്തെ ഇസ്രാ എന്നും തുടർന്ന് മസ്ജിദുൽ അക്സയിൽ നിന്ന് ഏഴാം ആകാശം വരെയുള്ള ആ രാപ്രയാണത്തെ മീറാജ് എന്നും വിളിക്കുന്നുണ്ട്. അതിൽ ഒരുപാട് പ്രവാചകന്മാരുടെ ചരിത്രങ്ങളും അതുപോലെ ഓരോ ആകാശത്തും ഏതൊക്കെ പ്രവാചകന്മാരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വരവേറ്റി എന്നുള്ള വിഷയങ്ങളൊക്കെ അടുത്തൊരു വീഡിയോയിലൂടെ കൃത്യമായി ചരിത്രമായി ഞാൻ അവതരിപ്പിക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഇന്ന് ഇത്രയും കാര്യങ്ങൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കാം. അങ്ങനെ ആ ഇസ്രാ മീറാജ് എന്നുള്ളത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു നൽകിയ വലിയൊരു ആദരവായിരുന്നു. വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഇസ്രായിലൊക്കെ ഈ വിഷയം കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ആ മീറാജിന്റെ ദിനമാണ് അള്ളാഹു സുബ്ഹാനഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമ്മാനമായി നൽകിയ നമ്മൾ ഇന്നും നിലനിർത്തി പോരുന്ന വിശുദ്ധമായ നിസ്കാരം അള്ളാഹു ആ ദിനമാണ് സമ്മാനമായി നൽകിയത്. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവത്തിന്റെ 11-ാമത്തെ വർഷത്തിലെ വിശുദ്ധമായ റജബ് 27-ന് സംഭവിച്ച ഒരു സംഭവമായിരുന്നു. ആ റജബ് 27-ന് നോമ്പ് നോക്കുക എന്നുള്ളതിനും പ്രത്യേക മഹത്വമുണ്ട്. നമുക്കറിയാം, ഫത്ഹുൽ മുഈന്റെ ഹാഷിയായ ഇയാനത്ത്, ആ ഇയാനത്തിന്റെ രണ്ടാം വാള്യം 270-ാമത്തെ പേജ് സുന്നത്ത് നോമ്പുകളെ വിശദീകരിക്കുന്നിടത്ത് കൃത്യമായി പറയുന്നുണ്ട്, ഈ സുന്നത്ത് നോമ്പുകളിൽ മീറാജിന്റെ ദിനം നോമ്പ് നോക്കുക എന്നുള്ളതിനും പ്രത്യേക മഹത്വമുണ്ട് എന്നുള്ളത്. അപ്പോൾ മീറാജിന്റെ ദിനം നോമ്പ് നോക്കുക എന്നുള്ളതിനേക്ക് പ്രത്യേക മഹത്വമുണ്ട്. ആ വിഷയം നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, ഈ ദിനം നമ്മൾ നോമ്പ് നോക്കുമ്പോൾ എങ്ങനെ നിയ്യത്ത് വെക്കണം എന്നുള്ളതാണ്. അതായത് നാളത്തെ മീറാജിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്നാണ് നിയ്യത്ത് വെക്കേണ്ടത്. നമ്മൾ നിലകൊള്ളുന്ന 2024 ഈ വർഷം മീറാജ് റജബ് 27 എന്നുള്ളത് ഫെബ്രുവരി 8-ാം തീയതി വ്യാഴാഴ്ചയാണ് വരിക. ആ ദിവസമാണ് നമ്മൾ നോമ്പ് നോക്കുക. അപ്പോൾ വ്യാഴാഴ്ചയ്ക്ക് ഏതായാലും സുന്നത്ത് നോമ്പ് പ്രത്യേകമുണ്ട്. അപ്പോൾ നാളത്തെ മീറാജിന്റെ സുന്നത്ത് നോമ്പ് വ്യാഴാഴ്ചയുടെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിലും നമുക്ക് നിയത്ത് വെച്ചിട്ട് നോമ്പ് നോക്കാവുന്നതാണ്. അപ്പോൾ ഏതായാലും മനസ്സിലാക്കുക, മീറാജ് ദിനത്തിന് നോമ്പിന് വലിയ മഹത്വമുണ്ട് എന്നുള്ളത്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, നമ്മൾ നേരത്തെ പല വീഡിയോകളിലും ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. അതായത് സുന്നത്തായ നോമ്പുകൾ നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ നമുക്ക് ഒരു ദിവസം രാത്രി നിയത്ത് വെക്കാൻ പറ്റിയിട്ടില്ല എങ്കിലും അതിനൊക്കെ പകല് നിയത്ത് വെച്ചാലും മതി. അതായത് ഉച്ചയ്ക്ക് മുമ്പ്, സുബ്ഹിക്ക് ശേഷം ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയത്ത് വെച്ചാലും മതി. അപ്പോൾ ഇന്നത്തെ മീറാജിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്നാണ് നിയത്ത് വെക്കേണ്ടത്. അത് പകൽ സമയത്ത് നിയത്ത് വെക്കുന്ന ആളാണ് ഇങ്ങനെ നിയത്ത് വെക്കേണ്ടത്. രാത്രി നിയത്ത് വെക്കുമ്പോൾ, അതായത് സുബ്ഹിക്ക് മുമ്പ് നിയത്ത് വെക്കുമ്പോൾ നാളെയും തന്നെയാണ് നിയത്തിൽ കരുതേണ്ടത്. നാളത്തെ മീറാജിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്നാണ് കരുതേണ്ടത്. അത് വലിയ മഹത്വമുള്ളൊരു നോമ്പാണ്. മാത്രമല്ല 60 മാസത്തിന്റെ നോമ്പിന്റെ പ്രതിഫലം ഇതിനുമുണ്ടെന്ന് ഇഹ്യാഉൽ ഉലൂമുദ്ദീനിൽ പഠിപ്പിക്കുന്നുണ്ട്. ഒരുപാട് കിതാബുകളിൽ ഇതിന്റെ മഹത്വങ്ങൾ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ആ വിഷയം നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് റജബ് 27-ന്റെ നോമ്പിനിക്ക് ഏകദേശം 60 മാസത്തിന്റെ നോമ്പിന്റെ പ്രതിഫലമുണ്ടെന്നുള്ളതാണ് മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നത്. വലിയ പ്രതിഫലമുള്ള ഒരു നോമ്പാണ് റജബ് 27-ന്റെ നോമ്പ് എന്നുള്ളത്. ഇനി മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതായത് ഈ ദിവസം നമ്മൾ നോമ്പ് നോക്കുമ്പോൾ നമുക്കറിയാം, ഒരു പക്ഷേ നമ്മുടെ കൂട്ടത്തിൽ കഴിഞ്ഞ വർഷങ്ങളിൽ റമദാൻ മാസം നോമ്പ് നഷ്ടപ്പെട്ടവരുണ്ടാകും.
അവർക്ക് മറ്റൊരു സമയം നോമ്പ് ഖളാ വീട്ടാൻ ലഭിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ മറ്റൊരു സമയം നോമ്പ് ഖളാ വീട്ടിയിട്ടില്ലെങ്കിൽ എപ്പോഴും നമ്മൾ നമ്മുടെ നിർബന്ധമായ ഫറലായ കാര്യങ്ങൾക്ക് മാക്സിമം ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കണം. അങ്ങനെയാവുമ്പോൾ ആ ഖളാ വീട്ടാനുള്ളവർ തീർച്ചയായിട്ടും ഖളാ വീട്ടണം. അതായത് കൃത്യമായി മനസ്സിലാക്കുക, കഴിഞ്ഞ വർഷങ്ങളിൽ റമദാൻ മാസം നഷ്ടപ്പെട്ടു പോയ നോമ്പ് ഒരാൾക്ക് ഖളാ ഉണ്ടെങ്കിൽ നിർബന്ധമായും അവർ നോമ്പ് ഖളാ വീട്ടിയിരിക്കണം. അങ്ങനെ മറ്റു ദിവസങ്ങളിൽ ഖളാ വീട്ടാത്തവരാണെങ്കിൽ ഈ പ്രത്യേകമായ സുന്നത്ത് നോമ്പുള്ള ദിവസങ്ങളിലെങ്കിലും ഖളാ വീട്ടണം. അപ്പോൾ റമദാൻ മാസം ഖളാ ആയിപ്പോയ ഫറലാക്കപ്പെട്ട നോമ്പ് നാളെ മീറാജിന്റെ സുന്നത്ത് നോമ്പോടെ കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ടെങ്കിലും നോമ്പ് നോക്കണം. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഫറലായ നോമ്പുകളാകുമ്പോൾ എപ്പോഴും നിയത്ത് സുബഹിക്ക് മുമ്പ് തന്നെ സംഭവിക്കണം. സുന്നത്തായ നോമ്പുകൾക്കാണ് സുബഹിക്ക് ശേഷം ഉച്ചയ്ക്ക് മുമ്പും നിയത്ത് സംഭവിക്കാം എന്ന് ഞാൻ പറഞ്ഞത്. അവിടെയും ഒരു കാര്യം ശ്രദ്ധിക്കണം. സുബഹിക്ക് ശേഷമാണ് നിയത്ത് വെക്കുന്നതെങ്കിൽ പോലും സുബഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക പോലത്തത് കൊണ്ട് നോമ്പ് മുറിയല്ലോ, ഇത്തരം കാര്യങ്ങളൊന്നും സുബഹിക്ക് ശേഷം ചെയ്യാൻ പാടില്ല. ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞത് മീറാജ് ദിനം എന്താണെന്നും ഇസ്രാ എന്താണെന്നും അതേപോലെ തന്നെ ഇതിൻ്റെ ഈ നോമ്പും നോമ്പിൻ്റെ നിയത്തും നോമ്പിൻ്റെ പ്രധാനപ്പെട്ട മഹത്വങ്ങളൊക്കെയാണ്. ഇനി ഒരാൾക്ക് എന്തെങ്കിലും ഒരു കാര്യം നേടണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് രോഗം മാറണം, അല്ലെങ്കിൽ ഒരു ആഗ്രഹം സാധിച്ചിടണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ മീറാജിന്റെ ദിനം നോമ്പ് നേർച്ചയാക്കി ആ ദിനം നോമ്പ് നോക്കാവുന്നതാണ്. അപ്പോൾ ഒരാൾ ഞാൻ മീറാജിന്റെ ദിനം നോമ്പ് നോക്കാൻ നേർച്ചയാക്കി എന്ന് പറഞ്ഞാൽ അത് നേർച്ചയായി. അപ്പോൾ നിർബന്ധമായും അവൻ നോമ്പ് നോക്കിയിരിക്കണം. അപ്പോൾ നേർച്ചയാക്കിയത് മൂലം ഫറലാക്കപ്പെട്ട നാളത്തെ മീറാജിന്റെ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് അവർ നിർബന്ധമായും ആ മീറാജിന്റെ ദിനം നോമ്പ് നോക്കിയിരിക്കണം. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതായാലും നേർച്ചയാക്കിയിട്ടില്ലെങ്കിലും സുന്നത്ത് നിലക്ക് തന്നെ വലിയ പ്രതിഫലമുള്ള ഒരു നോമ്പാണ് മീറാജിന്റെ നോമ്പ്, റജബ് 27-ന്റെ നോമ്പ് എന്നുള്ളത്. അതുകൊണ്ട് ആ നോമ്പ് നോക്കിവിടാൻ എല്ലാ ആളുകളും മാക്സിമം ശ്രദ്ധിക്കുക. ഇനി ഞാൻ പല വീഡിയോകളിലുമായി നിങ്ങളോട് ഉണർത്തിയൊരു വിഷയം ആവർത്തിച്ച് പറയാണ്. അതായത് ഒരാൾക്കൊരു ഭാഗത്ത് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ മറ്റൊരു ഭാഗത്ത് നോമ്പ് നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ രണ്ട് ഫറലായ നോമ്പുകൾ വരുമ്പോൾ ആ രണ്ട് ഫറലായ നോമ്പുകൾക്ക് വേണ്ടി ഒറ്റ ദിവസം നോമ്പ് നോക്കിയാൽ പോരാ, അതിന് വേറെ വേറെ തന്നെ നോക്കണം. ഒരു ഫറലായ നോമ്പ് നോക്കുന്നതോടൊപ്പം ഒരു സുന്നത്തായ നോമ്പിനെ കൂടി നമുക്ക് കരുതാൻ പറ്റും. അല്ലാതെ രണ്ട് ഫറലായ നോമ്പുകൾ ഒന്നിച്ചു നോക്കാൻ പറ്റില്ല. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കാം. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ടത്, വിശുദ്ധമായ റജബ് 27-ന്റെ അതായത് രാത്രിയും പകലുമൊക്കെയായിട്ട് നമ്മൾ ഒരു ദിക്ർ അത് അധികമായിട്ട് ചൊല്ലിയാൽ അതുമൂലം നമ്മുടെ ഈമാൻ സലാമത്താവുകയും അതേപോലെ തന്നെ അതുമൂലം നമുക്ക് സ്വർഗം ലഭിക്കാൻ കാരണമാവുകയുമൊക്കെ ചെയ്യുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റുണ്ട്. ഏതാണ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഏതാണ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഒന്നും കൂടി എല്ലാവരും പറയാം, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ ഒരു ദിക്ർ എന്നുള്ളത് നമ്മളെപ്പോൾ ചൊല്ലുന്നതിനൊക്കെ വലിയ മഹത്വമുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. പലയിടങ്ങളിലും നമ്മൾ ഈ ദിക്ർ ചൊല്ലാറുണ്ട്. ഹദ്ദാദ് റാത്തിബിൽ നമ്മൾ ചൊല്ലുന്നുണ്ട്. തസ്ബീഹ് നിസ്കാരം നിർവഹിക്കുമ്പോൾ ഈ ദിക്റാണ് ചൊല്ലുന്നത്. ഏത് സമയത്ത് നമ്മൾ ചൊല്ലുമ്പോഴും വലിയ മഹത്വങ്ങൾ ഇതിനൊക്കെയുണ്ട്. എന്നാൽ റജബിൻ്റെ അന്ന് ചെല്ലുമ്പോൾ, റജബ് 27-ൻ്റെ അന്ന് ചെല്ലുമ്പോൾ, മീറാജ് ദിനം രാത്രിയും പകലുമായിട്ട് അധികമായിട്ട് ചെല്ലുമ്പോൾ അതിനേറെ പുണ്യങ്ങളുണ്ട് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഈ ദിവസം മാക്സിമം ഈ ദിക്ർ ചൊല്ലാം. ഒരു പക്ഷേ നമ്മുടെ കൂട്ടത്തിൽ വലിയ ശുദ്ധിയിലൊക്കെ കഴിഞ്ഞു പോകുന്ന സ്ത്രീകളൊക്കെ ഉണ്ടാകും, ആർത്തവത്തിലും നിഫാസിലും. അവർക്കൊക്കെ ഈ നോമ്പ് നോക്കാൻ പറ്റില്ല, നോമ്പ് പാടില്ലാത്ത സമയമാണല്ലോ. എന്നാൽ അവർക്ക് നിസ്കാരങ്ങളൊന്നുമില്ല. ഈ ദിക്ർ അവരും അധികമായിട്ട് ചൊല്ലാം. ഈ ദിക്ർ എല്ലാവർക്കും ചൊല്ലാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇതുപോലെ ഉപകാരപ്രദമായ അറിവുകൾ ഇൻഷാ അല്ലാഹ് ഇനിയും നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ദുആവസ്യത്തോടെ. അതേപോലെ തന്നെ ഞാൻ പലപ്പോഴുമായി നിങ്ങളോട് ഉണർത്തിയ മുഹിമാത്തിന്റെ വിഷയം ആരും മറക്കരുത് ഇൻഷാ അല്ലാഹ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ഞാൻ ഡീറ്റെയിലായി കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് വായിച്ച് നിങ്ങൾക്ക് പറ്റുന്ന രൂപത്തിൽ എന്തെങ്കിലും ഒന്ന് സ്ഥാപനത്തിന് വേണ്ടി ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.